നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലത്തിന് ആഘോഷ ദിനങ്ങൾ ഒരുക്കാൻ ആർപ്പോ അമരമ്പലം സീസൺ ടു ശനി, തിങ്കൾ, ചൊവ്വ എന്നീ മൂന്ന് ദിവസങ്ങളിൽ നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമരമ്പലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ആർപ്പോ അമരമ്പലം സീസൺ ടു സംഘടിപ്പിക്കുന്നത്. ഉത്സവാന്തരീക്ഷത്തിൽ പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് പരിപാടി നടക്കുക. പത്തിന് രാവിലെ പത്ത് മണിക്ക് പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗം കുട്ടികളുടെ കലാമേളയായ ആരവമാണ് നടക്കുക. പരിപാടി P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് സബർമതി ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മണിക്ക് അങ്കനവാടി വിദ്യാർത്ഥികളുടെ കലോത്സവമായ പൂത്തുമ്പിയും അരങ്ങേറും. അന്ന് തന്നെ വൈകുന്നേരം അഞ്ചു മണിക്ക് വില്ലത്ത് ക്ഷേത്രത്തിന് എതിർവശത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ആദിവാസി ഊരുത്സവമായ നങ്കാട്ടയും നടക്കും. ഈ പരിപാടി ഗായിക നഞ്ചിയമ്മ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ പതിമൂന്നിന് വൈകുന്നേരം ആറു മണിക്ക് സാംസ്കാരിക സമ്മേളനവും ഘോഷയാത്രയും നടക്കും. ചടങ്ങ് സിനിമാ താരം കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഭാഗമായി പ്രസീത ചാലക്കുടിയുടെ ഓളുള്ളേരി മെഗാ ഷോയും നടക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അറിയിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആർപ്പോ അമരമ്പലം സീസൺ ടു എന്ന പേരിൽ അമരമ്പലം പഞ്ചായത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിക്ക് നാളെ പത്താം തീയതി തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്കെ നമ്മൾ ആർപ്പോ അമരമ്പലം എന്ന പേരിൽ ആഘോഷ പരിപാടികൾ നടത്തിയിരുന്നു. എന്നാൽ ഈ വർഷം ഭിന്നശേഷി കലോത്സവം, അങ്കലവാടി കലോത്സവം, ആദിവാസി ഊരുത്സവം എല്ലാം ഒരു കൊടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം ആർപ്പോ അമരമ്പലം എന്ന പേരിൽ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, ഈ വരുന്ന പത്താം തീയതി ഭിന്നശേഷി കുട്ടികളുടെ, നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരായ ആ, ഏറ്റവും സമൂഹത്തിൽ അടിത്തട്ടിൽ നിൽക്കുന്ന കുട്ടികളുടെ കലാകഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ അവരുടെ പരിപാടിയാണ് നമ്മൾ പത്താം തീയതി ഗുഡ്വില്ല് സ്കൂളിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ അതിനുശേഷം പന്ത്രണ്ടാം തീയതി നമ്മുടെ സബർമതി ഓഡിറ്റോറിയത്തിൽ നമ്മളെ ബി- അങ്കലവാടി കുട്ടികളുടെ കലോത്സവങ്ങളാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി വൈകുന്ന വൈകുന്നേരം ആറു മണിക്ക് നമ്മുടെ ആദിവാസി കലോത്സവം, നമ്മൾ അമ്പലത്തിന് പിന്നെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഗ്രൗണ്ടിൽ ആദിവാസി കലോത്സവമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് നെഞ്ചിയമ്മ പി- ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെ പ്രശസ്ത, കേരളത്തിലെ പ്രശസ്ത പാട്ടുകാരിയായ നെഞ്ചിയമ്മയാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. എന്താണെങ്കിലും അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് ദിവസം ആഘോഷത്തിന്റെ നാളുകളാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാ വിഭാഗം ആളുകളെയും ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഒരു കൊടക്കീഴിൽ വരുത്തുക, എല്ലാ പരിപാടിയും നടത്തുക എന്ന ലക്ഷ്യത്തിലാണ് അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതി ഒന്നടക്കം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.